രാവിലെ തന്നെ അർജന്റ് എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് വേളം വെച്ച്.
എന്റെ പൊന്നു സോഹ, എനിക്ക് ഡേറ്റ് ആയില്ലെന്ന്. 15, 16, 17.
മോളെ, നീ ഒരു പാരസെറ്റമോൾ കഴിച്ചാൽ മതി, മാറും.
എന്റെ സോഹ, സോഹ നീ നോക്ക്, എനിക്കിപ്പോ കുറച്ച് വയറ് വെച്ചില്ലേ, തൊട്ട് നോക്ക്, തൊട്ട് നോക്ക് നീ.
വേണ്ട, എനിക്കും വയറ് വെച്ച്, സെയിം പിച്ച്.
സോഹ, അങ്ങനത്തെ വയറല്ല.
You cheat! നീ എന്നെ കൂട്ടാതെ മന്തി കഴിച്ചല്ലേ, രണ്ട് തട്ട് വയറ് കൂടിയിരിക്കുന്നു. നോക്കട്ടെ, അത് തന്നെ.
പൊട്ട വിസ്പർ വാങ്ങേണ്ട സ്ഥാനത്ത് പാമ്പേഴ്സ് വാങ്ങേണ്ട അവസ്ഥയാണ് എനിക്കിപ്പോ.
വയറിളക്കമാണാ?
എന്റെ പൊന്നു സോഹ, ഞാൻ പ്രഗ്നന്റാ സോഹ.
ശ്ശേ. ആ, കൺഗ്രാറ്റ്സ്. ആരാ അച്ഛൻ? എന്റെ ഭാഗത്താ തെറ്റിത്. ഞാനേ നിന്നെ എന്നാ ബെസ്റ്റിയുടെ കൂടെ വിടാൻ പാടില്ലായിരുന്നു. ഞാൻ അതൊക്കെ ശ്രദ്ധിക്കണമായിരുന്നു. Thank God, ഞാൻ അച്ഛനാവും പോന്ന്. അമ്മ വിളിച്ച് പറയട്ടെ.
ഒന്ന് സീരിയസ് ആവ് സോഹ.
പഞ്ചസാ.
എടാ സോഹ, നീ മെഡിക്കൽ സ്റ്റോറിൽ പോയി എനിക്കൊരു പ്രഗ്നൻസി കിറ്റ് വാങ്ങിച്ചോണ്ട് താടാ.
ആ.
എടാ,
അയ്യേ, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, എനിക്ക് നാണക്കേടാ അതൊക്കെ. ശ്ശേ.
ഇതേ മെഡിക്കൽ സ്റ്റോറിൽ പോയല്ലേ നീ സ്ട്രോബെറി ഫ്ലേവറും ചോക്ലേറ്റ് ഫ്ലേവറും ഒക്കെ വാങ്ങിച്ചോണ്ടിരുന്നത്? അപ്പൊ നിനക്ക് ഈ നാണക്കേടൊന്നുമില്ലേ സോഹ? ഇതങ്ങനെ പോസിറ്റീവ് ആയാലുണ്ടല്ലോ, കൊച്ചിനെ വളർത്തണം, കൊച്ചിന്റെ ചെലവ്.
പാൽ ഓൾറെഡി ഉണ്ടല്ലോ, വേറെന്താ വേണ്ടേ? ദേ, ഇനി ഈ ലോകത്ത് ആരൊക്കെ നമ്മളെ എതിർത്താലും നമ്മൾ ആ കൊച്ചിനെ രണ്ടുപേരും കൂടെ അഭിമാനത്തോടെ വളർത്തും കേട്ടോ. ഞാൻ പോയൊന്ന് ബാത്റൂമിലൊക്കെ പോയിട്ട് വരാം. എടാ, ഡൽഹിയിലോ ചെന്നൈയിലോ എങ്ങോട്ടെങ്കിലും ടിക്കറ്റ് എടുത്താ ആണ്ടിപ്പെട്ടുള്ള നിന്റെ മാമന്റെ വീട്ടിൽ പാകിട്ടോ എനിക്ക്.
ഹലോ സോഹ, എനിക്ക് പീരീഡ്സ് ആയെന്ന് തോന്നുന്നു.
ആ, പറ. ആണാ?
ആ.
നീ ഇങ്ങനെ പേടിക്കല്ലേ കൊച്ചേ, ഏ? വെറുതെ എന്തെങ്കിലും പേടിക്കുന്ന ഞാനില്ല എപ്പോഴും. പോ, പോ, ബാത്റൂമിൽ പോയിട്ട്. അതെ, ഒരു ലൈ Strawberry flavour.
ഏത് ഫ്ലേവർ ചേട്ടാ? Strawberry ഫ്ലേവറാ?
ഓയ്യോ, ഇനി ഫ്ലേവറേ വേണ്ടേ, ഓർഡർ ക്യാൻസൽ.